ആരാണ് ജ്യോതി മൽഹോത്ര? ഇന്ത്യയെ ഒറ്റിക്കൊടുത്ത വ്ളോഗർ ജ്യോതി മൽഹോത്രയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹരിയാനയിലെ ഹിസാർ സ്വദേശിനിയാണ്. ഈ ജ്യോതി മൽഹോത്രയ്ക്ക് യൂട്യൂബിൽ തന്നെ 3.75 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ 1.75 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. ഈ ജ്യോതി മൽഹോത്ര ചെയ്തത് പാകിസ്ഥാന് വേണ്ടിയുള്ള ചാരപ്പണിയാണ് ഇന്ത്യയിൽ അവർ ചെയ്തത്. ഇന്ത്യയിൽ അവർ ചാരപ്പണി ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം അവർ നിരന്തരമായിട്ട് പാകിസ്ഥാൻ സന്ദർശിക്കുകയും പാകിസ്ഥാനിലെ പ്രധാന ഭാഗങ്ങളെ പ്രാധാന്യത്തെക്കുറിച്ച് ലോകത്തിന് ബോധ്യപ്പെടുത്തുന്ന, പാകിസ്ഥാനെ പുകഴ്ത്തുന്ന ധാരാളം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ പുറത്താക്കിയ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ ഡാനിഷ് അലിയുമായിട്ടും വലിയ ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയാണ് ഈ ജ്യോതി എന്ന് പറയുന്ന, ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന സ്ത്രീ. അതുപോലെ തന്നെ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ ചെന്ന് ബ്ലോഗ് നിർമ്മിക്കുകയും അത് പല അതിന്റെ ഫോട്ടോകൾ എടുക്കുകയും അത് പലപ്പോഴും പാകിസ്ഥാനിലെ അവരുടെ വേണ്ടപ്പെട്ടവർക്ക് ചോർത്തി കൊടുക്കുകയും ചെയ്തതായിട്ടാണ് അന്വേഷണ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ഒറ്റുകാരി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജ്യോതി മൽഹോത്ര താമസിച്ചിരുന്നത് ആഡംബര ഹോട്ടലുകളിലാണ്. ധാരാളം പണം, ഇഷ്ടംപോലെ പണം ചെലവഴിച്ചുകൊണ്ട്, പണം ദൂർത്തടിച്ചുകൊണ്ടാണ് ആ സ്ത്രീ വിലസി നടന്നത്. കുറേ കാലം കൊണ്ട് ഈ ജ്യോതി മൽഹോത്രയുടെ നമ്മുടെ അന്വേഷണ ഏജൻസികളുടെ റഡാറിലാണ്, നിരീക്ഷണത്തിലാണ്. അപ്പൊ നമുക്ക് ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചു എന്നുള്ളത് വലിയ ദേശദ്രോഹ കുറ്റമാണ് ചെയ്തിരിക്കുന്നത് ഈ ജ്യോതി മൽഹോത്ര. അതുപോലെ തന്നെ ചൈന സന്ദർശിച്ചു. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പാകിസ്ഥാന് നമ്മുടെ ഇന്ത്യക്ക് എന്നും തലവേദന ഉണ്ടാക്കുകയും എന്നും നമ്മുടെ നിരന്തരം നമുക്ക് പ്രശ്നമുണ്ടാക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന് പിന്തുണ കൊടുക്കുന്ന രാജ്യമാണ് ചൈന. അപ്പം ചൈനയും സന്ദർശിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ നമ്മുടെ കേരളത്തിലും 7 ദിവസം ജ്യോതി മൽഹോത്ര സന്ദർശിച്ചിട്ടുണ്ട് എന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. അതുപോലെ ധാരാളം വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്തു. അതുപോലെ തന്നെ അവിടെ തീവ്രവാദി ബന്ധങ്ങൾ, ISI പോലുള്ള പല തീവ്രവാദ സംഘടനകളുമായിട്ട് ഈ സ്ത്രീ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് നിലവിൽ അന്വേഷണ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. എന്തായാലും നമ്മുടെ രാജ്യത്തെ പിടിച്ചു കുലുക്കിയ, അതായത് രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് രാജ്യത്തിനെ ഒറ്റുന്ന ആൾക്കാരെ കൂട്ടുവാനുള്ള ശ്രമങ്ങൾ നമ്മുടെ അന്വേഷണ ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ അറിയുന്നിടത്തോളം വലിയ ഗുരുതരമായ കുറ്റമാണ് ഈ സ്ത്രീ, ഈ ജ്യോതി മൽഹോത്ര കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. അതുപോലെ വരവിൽ കഴിഞ്ഞ സമ്പത്ത്, ധാരാളം സമ്പത്ത് അവരുടെ അക്കൗണ്ടുകൾ വന്നിരിക്കുകയാണ്. എവിടെ നിന്നൊക്കെയാണ് ഈ പണം വന്നു, അവരാരെയൊക്കെ കണ്ടു, അന്വേഷണം എവിടെയൊക്കെ ചോർത്തി കൊടുത്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ നമ്മുടെ അന്വേഷണങ്ങൾ ഏജൻസികൾ ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ ദുഃഖകരമായ കാര്യമാണ്. രാജ്യത്തിന്റെ ചോറ് തിന്നുകൊണ്ട് രാജ്യത്തിനെതിരായി പ്രവർത്തനം നടത്തുക എന്ന് പറയുന്നത് വലിയ ദേശദ്രോഹ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ജ്യോതി മൽഹോത്ര ഇപ്പോൾ അറസ്റ്റിലാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ഇനി വരും ദിവസങ്ങൾ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.